ഞാനേ വീടിൻ്റെ ബാക്ക് വശത്ത് ഒരാവശ്യത്തിന് വേണ്ടി മണ്ണൊന്ന് ലാൻഡ്സ്കേപ്പ് ചെയ്തപ്പോഴത്തേനും ഒന്ന് സ്ട്രക്ചറിങ് ചെയ്തതാണ്. അതിന് വേണ്ടിയിട്ട് കുഴിച്ചപ്പോൾ കിട്ടിയ കുറച്ച് മണ്ണിരാണേ. നമ്മളുടെ നാട്ടിലെ കോഴികൾക്കിത് ഭയങ്കര ഫേവറേറ്റാണ്. പക്ഷേ ഇവിടെ ഈ പലതരത്തിലുള്ള ബ്രീഡും ഇവർ ശീലിപ്പിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെല്ലറ്റ് ഫുഡ് പോലുള്ള കാര്യങ്ങളാണ്. അത് ഫാമിലുള്ള കോഴികളൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, ഓപ്പൺ റേഞ്ച് ആകുമ്പോൾ തന്നെ അവരെല്ലാവരും എടുത്ത് കഴിക്കും. പക്ഷേ ഈ കൂപ്പിനകത്തൊക്കെ ഇട്ട് വളർത്തുന്ന, അതായത് ചിക്കൻ കൂപ്പിനകത്ത് ഇട്ടിട്ട് റെസ്ട്രിക്റ്റഡ് ഏരിയാസിൽ വളർത്തുന്ന കോഴികൾക്ക് ഈ വക ഫുഡൊക്കെ കിട്ടുന്നത് ഒരു റെയർ കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ നാട്ടിലെ കോഴികൾ ഇതെല്ലാം സുപരിചിതരാണ് ഇങ്ങനെയുള്ള ഒരു ഫുഡൊക്കെ ആയിട്ട്. ഇവിടുത്തെ കോഴികൾ അറിയാലോ, പെല്ലറ്റ് ഫുഡാണ് കൂടുതലും. പിന്നെ ഗ്രെയിൻസ്, സീഡ്സൊക്കെയാണ് ഇവരുടെ മെയിൻ ഐറ്റംസ്. പിന്നെ വീട്ടിലെ വേസ്റ്റ്, ഇതുപോലെയുള്ള ഓപ്പൺ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഈ എന്താ പറയുക, നമ്മുടെ ഈ മണ്ണിര, എട്ടുകാലി, അരണക്കുഞ്ഞ് അങ്ങനെയുള്ളതൊക്കെ ഇവർ കഴിക്കൽ കുറവാണ്. ഇവിടുത്തെ കോഴികളത് ഒട്ടും കഴിക്കലില്ലായിരുന്നു. ഞാൻ പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ശീലിപ്പിക്കും. പിന്നത്തെ കോഴികളുടെ ന്യൂഡിൽസാണ് ഈ സാധനം. നോക്കട്ടെ ഇവരെങ്ങനെയാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. ഭയങ്കര ഇഷ്ടമാവാനാണ് സാധ്യത. നേരത്തെ ഒട്ടും കഴിക്കില്ലായിരുന്നു, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ കൊടുക്കുമായിരുന്നു. ഇതിൽ ഈ ബ്ലാക്ക് ഇട്ട കോഴികളും ഈ ബ്രൗണും മാത്രമാണ് ഇത് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വലിയ കോഴിയില്ലേ, ഈ താഴെ വന്നേക്കണേ, അതും പിന്നെ ഈ പൂവനൊന്നും ഇത് കഴിക്കില്ലായിരുന്നു. അവരൊക്കെ പ്രോപ്പർ എന്താ പറയുക, പെല്ലറ്റ് ഫുഡിൻ്റെ ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ ശീലിച്ച് വരുന്നു, നമ്മുടെ ഒരു രീതിക്കാക്കി എടുക്കണവരെയൊക്കെ. ഓക്കെ, അതങ്ങ് തീർത്തു എല്ലാവരും കൂടി കേട്ടോ. വെയിറ്റിംഗ് ആണ്, ഇനി കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കാം.